ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസ് ഒതുക്കാൻ 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട സംഭവത്തിൽ ഇ ഡി ഉദ്യോഗസ്ഥൻ തന്നെ ഒന്നാം പ്രതിയായി. ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ ഒന്നാം പ്രതിയാക്കിയാണ് വിജിലൻസിന്റെ റിപ്പോർട്ട്. മൂന്നാം പ്രതി മുകേഷ് മുരളിയും ഇ ഡി ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ഇടപാടുകളുടെ വിശദാംശങ്ങൾ വിജിലൻസിന് ലഭിച്ചു. കൊല്ലം സ്വദേശിയായ കശുവണ്ടി വ്യവസായിയുടെ പരാതിയിലാണ് നടപടി. 24 എക്സ്ക്ലൂസീവ്.
സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ഒരു വിജിലൻസ് കേസിൽ ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയാകുന്നത്. കൊച്ചി ഇ ഡി യൂണിറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാർ. കൊല്ലം സ്വദേശിയായ കശുവണ്ടി വ്യവസായി നൽകിയ പരാതിയിലാണ് ഇ ഡി ഉദ്യോഗസ്ഥനെ ഒന്നാം പ്രതിയാക്കി Kochi vigilance unit case register ചെയ്തിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ 3 പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിജിലൻസ് കേസിന് ആസ്പദമായ സംഭവം ഇങ്ങനെ. കൊല്ലം സ്വദേശിയായ കശുവണ്ടി വ്യവസായിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട് ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അയാളെ അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനും വിളിപ്പിച്ചു. ഈ കേസ് ഒത്തുതീർപ്പാക്കി തരാമെന്ന് പറഞ്ഞാണ് തമ്മന സ്വദേശി വിൽസനും രാജസ്ഥാൻ സ്വദേശി മുകേഷ് മുരളിയും ഈ വ്യവസായിയെ ബന്ധപ്പെടുന്നത്. ശേഖർ കുമാർ എന്ന ഉദ്യോഗസ്ഥന് 2 കോടി രൂപ നൽകിയാൽ കേസ് പൂർണ്ണമായും ഇല്ലാതാകുമെന്നാണ് വിൽസൺ ഈ പരാതിക്കാരനെ ധരിപ്പിച്ചത്. പിന്നാലെ 14-ാം തീയതി നിങ്ങൾക്ക് അടുത്ത സമൻസ് വരുമെന്നും ബോധ്യപ്പെടുത്തി. ഇവർ പറഞ്ഞ കൃത്യം 14-ാം തീയതി തന്നെ ഈ വ്യവസായിയെ തേടി ഇ ഡി സമൻസ് എത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഇ ഡി ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ട് എന്ന സംശയം ഈ വ്യവസായിക്ക് ഉടലെടുക്കുന്നത്. ഇയാൾ ഈ പരാതി വിജിലൻസിന് കൈമാറി. ആദ്യ ഗഡുവായി 50,000 രൂപയും വിൽസനും അതോടൊപ്പം മുകേഷിനും കൈമാറിയിരുന്നു. ഇന്നലെയാണ് 2 ലക്ഷം രൂപ കൈമാറാനെന്ന വ്യാജേന വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം പനമ്പള്ളി നഗറിലേക്ക് വിളിച്ചു വരുത്തുന്നത്. പണം കൈമാറുന്നതിനിടയിൽ വിജിലൻസ് സംഘം ഈ രണ്ടുപേരെയും കൈയോടെ പിടികൂടി. പ്രതികളായി നിലവിലുള്ളത് മുകേഷും വിൽസനും അതോടൊപ്പം ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്തുമാണ്. ഇവർ 3 പേർക്കും ഈ കേസിൽ നേരിട്ട് ബന്ധമുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. വിജിലൻസ് പിടികൂടിയ വിൽസന്റെയും മുകേഷിന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ മൂവാറ്റുപുഴ മാജിസ്ട്രേറ്റ് കോടതിയിൽ റിമാൻഡ് റിപ്പോർട്ട് സമർപ്പിച്ചത്. റിമാൻഡ് റിപ്പോർട്ടിൽ ഗൗരവമുള്ള കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. കേസിലെ ഒന്നാം പ്രതിയായ ഇ ഡി ഉദ്യോഗസ്ഥൻ ശേഖർ കുമാറിന് വേണ്ടിയാണ് പ്രതികൾ പണം കൈപ്പറ്റാൻ ശ്രമിച്ചത്. ഒപ്പം കൊച്ചിയിലെ ഇ ഡി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട മൂന്നാം പ്രതി മുകേഷ് നിരവധി അനധികൃത ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തുടരന്വേഷണം അനിവാര്യമാണ്. വിശദമായ അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ് വിജിലൻസ്.
ഇ ഡി ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനുമുള്ള നടപടിയിലേക്കൊന്നും ഇപ്പോൾ വിജിലൻസ് കടക്കുന്നില്ല. അയാൾക്കെതിരെ പരമാവധി തെളിവുകൾ സമാഹരിക്കാനുള്ള ശ്രമത്തിലാണ് നിലവിൽ വിജിലൻസ് ഉള്ളത്. ഒപ്പം കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് യൂണിറ്റ് ഓഫീസ് കേന്ദ്രീകരിച്ച ഇത്തരത്തിൽ വ്യാപകമായ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കും. ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ് ഈ കേസ്. CPM-ഉം അതോടൊപ്പം കോൺഗ്രസുമൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഇ ഡിക്കെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉയർത്തിയ പശ്ചാത്തലത്തിൽ ഈ കേസ് രാഷ്ട്രീയമായി കൂടി ചർച്ച ചെയ്യപ്പെടും. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, 24.